Mazhavillu season two. രചന Karnan Suriyaputhran. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. ഒടുവിൽ പതിനെട്ടാം വയസ്സിൽ മണിക്ക് വേണ്ടി ആദ്യത്തെ കൊലപാതകം. കൂടെ നിന്നൊറ്റിയവർ തന്നെ കുത്തിമലർത്തി ജയിലിലേക്ക്. അവിടെ വെച്ച് പരിചയപ്പെട്ടതാണ് വിഷ്ണുവിനെ. അച്ഛൻ സുഗുണനെ കാറിടിപ്പിച്ച് കൊല്ലാൻ ശ്രമിച്ച ഒരു പണക്കാരൻ്റെ കാരുവെട്ടിയ കേസിൽ അകത്ത് കിടക്കുകയായിരുന്ന വിഷ്ണുവും ആദിയും പെട്ടെന്ന് കൂട്ടായി. ജയിലിൽ നിന്നിറങ്ങിയപ്പോൾ വിഷ്ണുവിനെയും ആദി കൂടെ കൂട്ടി. അങ്ങനെ കൂർമ്മ ബുദ്ധിയും അപാര ചങ്കൂറ്റമുള്ള രണ്ട് മലയാളി ചെറുപ്പക്കാരുടെ പിൻബലത്തിൽ റായപുരം മണി പിന്നെയും വളർന്നു. ഒരുപാട് ഒരുപാടങ്ങ് വളർന്നു. കർണൻ ഗ്ലാസ്സിലെ മദ്യം അണ്ണാക്കിലേക്ക് ഒഴിച്ചായിരുന്നു. എതിരാളികൾക്ക് മണിയുടെ ഏഴായിരത്ത് വരാൻ പോലും പേടിയായിരുന്നു. എത്ര സുരക്ഷാ മതിലുകൾ തീർത്തൊളിച്ചിരുന്നാലും അതൊക്കെ തകർത്ത് നിഷ്പ്രയാസം തങ്ങളെ കൊല്ലാൻ ആദ്യം വരുമെന്ന് അവർക്കറിയാമായിരുന്നു. പോലീസുകാർക്ക് വരെ മുട്ടുവിറക്കുമെന്നാണെങ്കിൽ ചിന്തിക്കാലോ അവൻ്റെ റേഞ്ച്. പക്ഷേ എല്ലാ രാജവാഴ്ചക്കും ഒരു അന്ത്യമുണ്ടല്ലോ. മണിയുടെ ശത്രു രത്നത്തിൻ്റെ ആളുകൾ മണിയെ ചതിയിൽ കൊന്നു. മരിക്കും മുമ്പ് ആദിയോടും വിഷ്ണുവിനോടും ആയുധം ഒഴിവാക്കാൻ മണി ഉപദേശിച്ചിരുന്നുവെങ്കിലും അവർ കേട്ടില്ല. രത്നവും അയാളുടെ ആളുകളും ചെന്നൈയുടെ പലയിടങ്ങളിലും ചത്തുമലച്ചു. ഓരോ കൊലപാതകങ്ങളും വളരെ ബ്രൂട്ടൽ. രത്നത്തിൻ്റെ ശരീരഭാഗങ്ങൾ നാല് ജില്ലകളിൽ നിന്നാണ് കിട്ടിയത്. ക്രിമിനലുകളുടെ എണ്ണം കുറയില്ലോ എന്നോർത്ത് പോലീസ് കണ്ണടച്ചു. അപ്പോഴാണ് തമിഴ്നാട്ടിലെ ഭരണം മാറിയത്. എതിർ പാർട്ടിയുടെ സഹായികളായ ഗുണ്ടകളുടെയൊക്കെ ലിസ്റ്റ് എടുത്ത് എൻകൗണ്ടർ ചെയ്യാനായിരുന്നു അവരുടെ തീരുമാനം. സത്യരാജ് I P എസിന്റെ നേതൃത്വത്തിൽ പോലീസ് ടീം ആ കർമ്മം തുടങ്ങുകയും ചെയ്തു. മണിയുടെ ടീമിലെ ചിലരും കൊല്ലപ്പെട്ടു. പക്ഷേ സത്യരാജ് ഒരു ഓഫർ ആദ്യം കൊടുത്തിരുന്നു. എല്ലാം നിർത്തി നാടുവിട്ട് പോകാമെങ്കിൽ ലിസ്റ്റിൽ നിന്ന് പേരൊഴിവാക്കാമെന്ന്. പോലീസിന് തലവേദനയായിരുന്ന രത്നത്തിനെയും ഗ്യാങ്ങിനെയും ഇല്ലാതാക്കിയതിൻ്റെ പ്രത്യുപകാരം. ആദിക്ക് പക്ഷെ ഒളിച്ചോടാൻ തീരെ താല്പര്യമുണ്ടായിരുന്നില്ല. ഒടുവിൽ വിഷ്ണുവിൻ്റെ കുടുംബത്തിൻ്റെ നിർബന്ധത്തിന് വഴങ്ങി അവൻ അവരുടെ കൂടെ നാട്ടിൽ കോളനിയിലേക്ക് വന്നു. ഇവിടെ കൂലിപ്പണിക്കാരനായിട്ട് ജീവിക്കുന്നതിനിടെയാണ് മഹാദേവന്റെ കുഞ്ഞിനെ തേടിയുള്ള അന്വേഷണത്തിനൊടുവിൽ ഹരിഹരനും ജയകൃഷ്ണനും അവനെ കണ്ടെത്തുന്നു. ജയരാമൻ സാർ ഗ്രീൻ വാലിയിൽ അവസാനിപ്പിച്ചത് അവൻ വീണ്ടും ആരംഭിച്ചു. കർണൻ അയാളെ നോക്കി. അവന്മാർ പണി തുടങ്ങിയത് ഇന്നും ഇന്നലെയൊന്നുമല്ല സാറേ. ഹൈവേയിൽ കാറ് തടഞ്ഞിർത്തി മോഷണ ശ്രമത്തിനിടെ ബിസിനസ്മാൻ കൊല്ലപ്പെട്ടു എന്നൊരു ചെറിയ വാർത്തയായിട്ട് ഒതുങ്ങാനായിരുന്നു നാഗപ്പ ചെട്ടിയാരുടെ വിധി. അയാളെ കൊന്നുകളിയത് ആദ്യ. സാറിന് പോലും യാതൊരു സംശയം തോന്നിയില്ലല്ലോ. അതിനാരറിഞ്ഞു ഇങ്ങനത്തെ ജീവനോടെ ഉണ്ടെന്ന്? ജയരാമൻ അരിശത്തോടെ ചുമരിലിടിച്ചു. അവളുടെ വയറ്റിലുണ്ടായിരുന്ന പെൺകുഞ്ഞാണെന്ന് എല്ലാവരും വിശ്വസിച്ചു. അതിൻ്റെ ശവം ഞാൻ കണ്ടതാ. പക്ഷേ ആ ഡോക്ടർ കഴിവേറുടെ മോളി മാതിരി ചതി ചെയ്യുന്ന ആരറിഞ്ഞു? വരാനുള്ളത് എങ്ങനെയായാലും വരുമെന്ന് ഇപ്പം മനസ്സിലായില്ലേ?
ഞാനിപ്പോൾ എന്താ ചെയ്യുക? ആലോചിച്ചിട്ട് പറയാം. എടുത്തിയാടണ്ട, ശത്രുക്കളുടെ എണ്ണം കൂടുതലാ. സാറിൻ്റെ വീട്ടിലെന്താ അവസ്ഥ? ആർക്കറിയാം, ഞാനിതുവരെ അങ്ങോട്ട് പോയിട്ടില്ല. ഫോൺ സ്വിച്ച് ഓഫോ. ഇതിനകം അവരെല്ലാം അറിഞ്ഞിട്ടുണ്ടാവില്ലേ? എൻ്റെ കണക്കൂട്ടലുകളൊക്കെ പിഴച്ചിടോ. മഹിയെ കൊന്നത് പാലാട്ട സ്ഥാനത്തിന് വേണ്ടിയാ, കിട്ടിയില്ല. ഭാര്യയുടെ നിഴലാവാനായിരുന്നു യോഗം. അതിൽ നിന്ന് മോചനത്തിന് വേണ്ടിയാ ശ്രീധരൻ്റെ പാർട്ണറായി. ജീവിതത്തിൽ ജയിക്കാനുള്ള പോരാട്ടത്തിൽ ശ്രീധരനെ കൊല്ലേണ്ടി വന്നു. എന്നിട്ടിതാ ഇപ്പം മഹാദേവൻ്റെ മോൻ വന്ന് എൻ്റെ എല്ലാം നശിപ്പിച്ചു. അയാൾ പല്ലിഞ്ഞരിച്ചു. കൊല്ലണം കർണ, എല്ലാത്തിനെയും. എന്നാലും എനിക്ക് സമാധാനം കിട്ടൂ. സാറിന് സമാധാനം കിട്ടണമെങ്കിൽ ഭാര്യയും മക്കളെയും അടക്കം കൊല്ലേണ്ടി വരും. ആലോചിക്കാതെ ഓരോന്ന് ചെയ്താൽ നമ്മൾ പെടും സാറേ. അതുകൊണ്ടിപ്പോൾ റെസ്റ്റ് എടുക്ക്, എനിക്ക് കുറച്ച് സമയം വേണം. സാറിൻ്റെ കാര്യം മാത്രം നോക്കിയാൽ പോരല്ലോ, എൻ്റെ അടിത്തറ ഇളകി കിടക്കുക. അതുറപ്പിക്കാൻ തീർച്ചയായും വലിയൊരു നരബലി തന്നെ വേണ്ടി വരും. ഞാൻ എന്താ ചെയ്യേണ്ടതെങ്കിലും പറ. ജയരാമൻ അസ്വസ്ഥനായി. തൽക്കാലം പുറത്തിറങ്ങണ്ട. ഇത്രയും നാൾ ആദ്യം സാറിനെ തൊടാതിരുന്ന് സാറിൻ്റെ ഭാര്യയും മറ്റുള്ളവരും സത്യം അറിയാൻ വേണ്ടിയാ. എൻ്റെ ഊഹം ശരിയാണെങ്കിൽ ഫ്ലാഷ് ബാക്ക് എല്ലാവരും അറിഞ്ഞു. ഇനി അവന് ചെയ്യാനുള്ള സാറിനെ കാലപ്പുരിക്ക് അയക്കുക എന്നുള്ള മാത്രമാണ്. അതിനു മുമ്പ് അതിനു മുമ്പ് അവനെ കൊല്ലണം നമുക്ക്. എന്നാ അത് ചെയ്യ്. നീ ചോദിക്കുന്നത് എന്തും ഞാൻ തരും. ആവശ്യമുള്ളത് യാചിച്ചു വാങ്ങുന്ന ശീലം കർണനില്ല സാർ. എനിക്ക് വേണ്ടത് ഞാൻ നേടിയെടുത്തോളാം. പിന്നെ സാറിൻ്റെ കയ്യിലിപ്പോൾ എന്താ ഉള്ളത്? ബാലാട്ട മേൽവിലാസമില്ലാതെ ഇനിയുള്ള കാലം ജീവിക്കാൻ മനസ്സിനെ തയ്യാറാക്കിക്കോ. വാതിലിൽ തട്ടിയേട്ടപ്പോൾ കർണൻ എഴുന്നേറ്റ് തുറന്നു. തമിഴനാണ് തോന്നിക്കുന്ന ഒരാൾ അകത്തേക്ക് വന്നു. നല്ല ഉയരവും അതിനൊത്ത തടിയും, കയ്യിൽ ചുവപ്പും കറുപ്പും ചരടുകൾ, വെള്ള ഷർട്ടും കറുപ്പ് കൈലിയുമാണ് വേഷം. വണക്കം സാർ, വരൂ. കർണൻ ക്ഷണിച്ചു. അയാൾ അകത്തു വന്ന് സംശയത്തോടെ ജയരാമനെ നോക്കി. നമ്മുടെ ആളാണ് ആശി, പേടിക്കണ്ട. അയാളൊന്ന് മൂളിക്കൊണ്ട് ബെഡിൽ നിന്നു. സാറേ, ഇത് മാരൻ, നമ്മുടെ ആദിയുടെ പഴയൊരു പരിചയക്കാരനാ. രത്നത്തിന്റെ ടീമിൽ ആദിയുടെ കൈ കൊണ്ട് മരിക്കാതെ രക്ഷപ്പെട്ടയാൾ. ഞാനിങ്ങോട്ട് കൂട്ടി. ഇവരുടെ റീയൂണിയൻ എൻ്റെ വകയായിക്കോട്ടെ. മാരൻ ഇടതുകഴുത്തിലെ വിട്ടുകൊണ്ട പാടിൽ തലോടി. ചെന്നൈയിലെ റിട്ടയേർഡ് ഗുണ്ടകൾക്ക് ഇപ്പോഴും ആദിയെക്കുറിച്ച് പറയാൻ നൂറ് നാവാ. അവരുടെയും തമിഴ്നാട് പോലീസിൻ്റെ ഇടയിൽ അവനൊരു വിളിപ്പേരുണ്ടായിരുന്നു, ബ്ലേഡ്. സൂക്ഷിച്ചും കണ്ണും പിടിച്ചില്ലെങ്കിൽ കൈമുറിയും. ഇന്നും അവനൊരുപാട് സപ്പോർട്ട് അവിടെയുണ്ട്. അതിലൊന്നും പെടാത്ത ഒരാളെ കണ്ടിട്ടാ ഞാൻ ഒത്തിരി ബുദ്ധിമുട്ടി. കാരണം സാർ, എനിക്കവനെ വേണം. അതൊക്കെ എന്നെ വേണാലും പണ്ണു വേണ്ട. മാരൻ മുരണ്ടു. ഹ, അടങ്ങണ്ണാച്ചി. ടാറ്റാ സുമോയിലെ ആളുകളെയും കൂട്ടിപ്പോയി വെട്ടിക്കൊല്ലാൻ ഇത് തമിഴ് സിനിമയല്ല, കുണ്ടിക്ക് വെടികൊള്ളേണ്ടി വരും. ഇവിടുത്തെ കമ്മീഷണർ ഷബീന ഹമീദ് ഞാൻ വളർത്തുന്ന പൂച്ച കിട്ടിയാൽ പോലും കൊന്നുകളയും. അത്രയ്ക്ക് കലിപ്പുണ്ട്. ആ, അവളെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. കെട്ടാൻ പോണവനെ വീൽ ചെയറിലാക്കിയത് ഞാനാണല്ലോ. താനീ സാറിൻ്റെ കൂടെ എപ്പോഴും കാണണം. ആദ്യം ഇങ്ങനെ തേടി വരാൻ സാധ്യതയുണ്ട്. ശരി സാർ. തൻ്റെ കൂടെ എത്ര പേരുണ്ടോ? പന്ത്രണ്ട്.
ആ മതി. അപ്പോ ജയരാമ സാറിനെ ഞാൻ തന്നെ ഏൽപ്പിക്കുക. കർണൻ ജയരാമനെ നോക്കി. സാറ് ഇവരുടെ കൂടെ പോയിക്കോ, ബാക്കി ഞാൻ ആലോചിച്ചിട്ട് അറിയിക്കാം. ജയരാമൻ എഴുന്നേറ്റു. കൂടെ മാരനും. രണ്ടുപേരും പുറത്തിറങ്ങിയ ഉടനെ വർഗീസ് അകത്തേക്ക് വന്നു. ഡോ, താനിപ്പോ തന്നെ നാട്ടിലേക്ക് വിട്ടോ, അവിടുത്തെ കാര്യങ്ങളൊന്ന് ഓർഗനൈസ് ചെയ്യും. തേജു തനിച്ചേ ഉള്ളൂ. അപ്പൊ സാറോ? ഞാൻ എൻ്റെ കുഞ്ഞമ്മയുടെ മോളുടെ കൊച്ചിനെ നൂലിട്ടിന് പോവാ. ദേ വരുന്നോ? പറഞ്ഞനുസരിച്ചേകളാ. വർഗീസ് തലോനിച്ചു. ബാംഗ്ലൂരിൽ നിന്ന് ഇത്തവണ ട്രെയിനല്ല ബസ്സിലാ ചരക്ക് വരുന്നത്. അത് എട്ട് കാരിയർമാർ, രണ്ടുപേർ കോട്ടയത്തേക്ക്, രണ്ടുപേർ ആലപ്പുഴ, ബാക്കി നാലുപേർ എറണാകുളം. ഇവർ വരുന്ന ബസ്സിൻ്റെ നമ്പർ റൂട്ടും എല്ലാം വാട്സാപ്പ് ചെയ്തിട്ടുണ്ട്. ഡ്രഗ്സ് പിടിക്കാൻ ഗവൺമെൻറ് പ്രത്യേക ഓപ്പറേഷൻ പ്ലാൻ ചെയ്തിട്ടുള്ളതിനാൽ ഡെലിവറി സൂക്ഷിച്ചു വേണം. ആ സുദീപിനെ വിളിച്ചോ? എറണാകുളത്ത് ഇപ്പോൾ റിസ്ക് അല്ലേ സാർ? മീൻ കച്ചവടമൊന്നുമല്ലല്ലോ, മയക്കുമരുന്നിൻ്റെ ബിസിനസ്സല്ലേ. അപ്പോൾ റിസ്ക് എന്തായാലും ഉണ്ടാവും. എറണാകുളം കൈവിട്ടുള്ള എനിക്ക് മനസ്സിലിടൂ. ഇപ്പം തന്നെ കൊച്ചു പിള്ളേർ ഒരുപാട് മുളച്ചു വരുന്നുണ്ട്. എക്സ് എം എൽ എ രാഘവൻ്റെ രാഷ്ട്രീയ സ്വാധീനം വെച്ച് അവരെ തടഞ്ഞുകൊണ്ടിരിക്കാൻ ഞാൻ. എൻ്റെ ഉദ്ദേശം നടക്കുന്നവരെ ഞാൻ തന്നെയായിരിക്കണം നമ്പർ വൺ. ചെയ്യാം. എന്നാ വേഗം വിട്ടോ, ഞാൻ പുറകെ വരുന്നുണ്ട്. വർഗീസ് പുറത്തിറങ്ങി ഡോറടച്ചു. ഇതെന്താ മൂടിക്കെട്ടിരിക്കുന്നേ? ഡ്രൈവ് ചെയ്യുന്നതിനിടെ വിഷ്ണു ചോദിക്കുന്ന കേട്ടപ്പോഴാണ് ഷീബ തൻ്റെ അടുത്തിരിക്കുന്ന നീതുവിനെ നോക്കിയത്. അവളുടെ മുഖത്ത് വല്ലാത്തൊരു ഭയം തെളിഞ്ഞു കാണാമായിരുന്നു. എന്താ മോളെ? ഇതൊക്കെ വേണോ ചേച്ചി? എനിക്കെന്തോ പേടിയാവുന്നു. വേണ്ടേ വേണ്ട, ജാമ്യത്തിന്റെ കാലാവധി കഴിയുമ്പോൾ തിരിച്ച് ജയിലിൽ പോയിക്കോ. ഷീബ ദേഷ്യപ്പെട്ടു. നീതുവിന്റെ കണ്ണുകൾ നിറഞ്ഞു വന്നു. എടി, നിന്നെ ചായച്ചവർ കാണിച്ചു കൊടുക്കേണ്ടത് നിന്റെ മാത്രം ചുമതലയാ. ഒരുപാട് പേര് നിന്റെ കൂടെയുണ്ട്. പിന്നെന്താ? അതിനെയാ പ്രശ്നം. ഞാൻ കാരണം എത്ര പേരെ ബുദ്ധിമുട്ടുന്നു. അതോർത്ത് നീ വെറുതെ ടെൻഷൻ അടിക്കണ്ട. നിന്നോട് ചെയ്യാൻ പറഞ്ഞാൽ മാത്രം ചെയ്യുക. നിന്നെ ഭീഷണിപ്പെടുത്തിക്കാണ് സപ്ലൈ ചെയ്യിപ്പിച്ച തേജസ്സിനെയാണെന്ന് കാര്യം കോടതിയിൽ പറയുന്നതോടെ ജോലി കഴിഞ്ഞു. ബാക്കിയൊക്കെ വക്കീൽ ഹരിഹരൻ സാർ നോക്കിക്കോളൂ. വിഷ്ണു ധൈര്യം പകർന്നു. വിഷ്ണു, ചർച്ചിലൊന്ന് കയറണം, ഒന്ന് പ്രാർത്ഥിച്ചാൽ ഇവിടെ ടെൻഷൻ മാറും. ശരി ചേച്ചി. വിഷ്ണു കാർ ഇടത്തോളം റോഡിലേക്ക് കയറ്റി. ഇതെന്താ ഇതിലൂടെ? ഇവിടെ അടുത്ത് ആളും പാളൊന്നും ഇല്ലാത്തൊരു ചെറിയ പള്ളിയുണ്ട്. കാർ കുറച്ചുകൂടി മുന്നോട്ട് പോയതും എതിരെ ഒരു സ്കോർപിയോ പാഞ്ഞു വന്ന് റോഡിൽ വട്ടമിട്ട് നിന്നു. വിഷ്ണു ബ്രേക്കിൽ കാലമർത്തി. അവരുടെ കാറിന്റെ പുറകിൽ ഒരു പഴയ മാരുതി ഓമ്നിയും പാഞ്ഞെത്തി. രണ്ട് വാഹനങ്ങളിൽ നിന്നും പത്ത് പേർ ചാടിയിറങ്ങുന്ന വിഷ്ണു കണ്ടു. എല്ലാം കൗമാരക്കാർ. അവരുടെ കയ്യിൽ ആയുധങ്ങൾ. സ്കോർപിയോയുടെ വലതുവശത്ത് കൂടി ഒരു ബൈക്ക് പതിയെ മുന്നോട്ട് വന്നു. അതിൽ നിന്നും തേജസ്വിനിറങ്ങി ഹെൽമെറ്റ് ഊരി. കോടതി ടൈം പത്ത് മണിയല്ലേ വിഷ്ണു, നീ എന്തിനാ ഇവളെയും കൊണ്ട് ഈ പുലർച്ചെ പോകുന്നത്? അവൾ ചിരിച്ചു. പിന്നെ കാറിന്റെ അരികിലെത്തി നീതുവിനെ നോക്കി. എല്ലാം എൻ്റെ തലയിലിടാനുള്ള പുറപ്പാടാ അല്ലേ നീതു? പക്ഷെ എനിക്ക് തൽക്കാലം ജയിലിൽ കയറാൻ സൗകര്യമില്ല. ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. അവൾ തന്നെ കൂടെയുള്ളവരെ നോക്കി. മൂന്നാളെയും എല്ലാവിധ ബഹുമതികളോടും കൂടെ അടക്കം ചെയ്യാനുള്ള അധികം സമയമെടുക്കരുത്. അതിനുശേഷം അവൾ ഫോൺ എടുത്തൊരു നമ്പർ വീഡിയോ കോളിട്ട് വിഷ്ണുവിന് നേരെ നീട്ടി. ഒരു ട്രാവലർ വാൻ. അത് നിർത്തിയിട്ടിരിക്കുന്ന ചോലക്കാട് കോളനിയിലെ അവന്റെ വീടിന് മുമ്പിലാണ്. ഒരു ചെറുപ്പക്കാരൻ വലത് കൈയിലെ സ്റ്റീൽ ബോംബ് ഉയർത്തിക്കാട്ടുന്നു. ദേ, ഹീറോയിസം കാണിച്ചാലേ ആ ചെറുക്കനാ നിന്റെ വീട്ടിലേക്ക് എറിയും. നിന്റെ അച്ഛനും അമ്മയും അനിയത്തി നല്ല ഉറക്കത്തിലാ. തടയാൻ ശ്രമിച്ച ഷീബയെ തള്ളി മാറ്റി തേജസ്വിനി നീതുവിനെ പുറത്തേക്ക് വലിച്ചിറക്കി കഴുത്തിൽ കുത്തിപ്പിടിച്ചു. പിന്നെ ജീൻസിന്റെ പുറകിൽ നിന്നൊരു കത്തി ഊരിയെടുത്തു.
സോറി നീതു, ആരെയും പേടിച്ചിട്ടൊന്നുമല്ല. കാരണം ജയിക്കുന്ന കാണാൻ ഞാൻ പുറത്ത് തന്നെ വേണം. അതുകൊണ്ട് നിന്റെ ജീവൻ ഞാൻ എടുക്കുക. അതേ മോളൂസ്, ഒന്ന് അങ്ങോട്ട് നോക്കിക്കേ. ഡോർ തുറന്ന് പുറത്തിറങ്ങി വിഷ്ണു ചിരിച്ചു. അവൻ വിരൽ ചൂണ്ടിയ ഭാഗത്തേക്ക് നോക്കിയ തേജസ്വിനി ഞെട്ടിപ്പോയി. റോഡിന്റെ വലതുവശത്തുള്ള വയലിന്റെ കരയിൽ ഒരു ഷെഡ്. അതിൽ മുള കൊണ്ടുണ്ടാക്കിയ ബെഞ്ചിലിരിക്കുന്ന രണ്ടുപേർ. അവർ പതിയെ എഴുന്നേറ്റ് അങ്ങോട്ട് വന്നു. ഗൗതമും അഭിമന്യുവായിരുന്നു അത്. എന്തൊരു കൊതുക, മൊത്തം ചോരയൂറ്റി. നീ എന്താണ് ഇവനെ ലേറ്റായത്? ചേട്ടന്മാരെത്ര നേരമായി കാത്തിരിക്കുന്നു. ഏ? ഗൗതം ചൊറിഞ്ഞുകൊണ്ട് ചോദിച്ചു. വലിയ ബുദ്ധിയുള്ളവനാണല്ലോ നീയും നിന്റെ കാമുകൻ കർണനും. ഷീനുവിനെ പൊക്കിയതുപോലെ ഞങ്ങളുടെ ആളുകളെ നിങ്ങളുടെ മുമ്പിലേക്ക് ഇട്ടെന്ന് നിന്നെയും പൂട്ടെന്ന് ചിന്തിക്കാൻ കഴിഞ്ഞില്ലേ? മോശം. കൂട്ടേട്ടാ, ഒരു മിനിറ്റ്, എനിക്കൊരു ഡയലോഗുള്ള സമയം താ. വിഷ്ണു മുന്നോട്ട് വന്നു. പിന്നെ മൊബൈൽ ആരെയോ വിളിച്ച് സ്ക്രീൻ തേജസ്വിനിയുടെ മുഖത്തേക്ക് അടുപ്പിച്ചു. ഒരു തീഗോളമായി എരിയുന്ന ട്രാവലർ വാൻ. അതിനു മുമ്പിൽ ഒരു സംഘടന നടക്കുകയാണ്. ഡീ, നീ അയച്ച ഒരുത്തനും ഇനി ജീവിതത്തിൽ എണീറ്റ് നടക്കില്ല. പണിയെടുത്ത് തഴമ്പിച്ച കൈകൾ കൊണ്ട് പെരുമാറിയ എന്താണ് അവസ്ഥ എന്ന് അവന്മാരറിയും. കോളനിക്കാര് മൊത്തം ചവിട്ടി മറിച്ച ശേഷം ബാക്കിയുണ്ടെങ്കിൽ തിരിച്ചു തരാം. അത് നീതുവിനെ കാറിൽ കയറ്റി. ഇരുട്ടിൽ നിന്ന് കതിരേശനും സംഘവും പിന്നെ സാവിയോ അയാളുടെ ആളുകളും കുതിച്ചെത്തി. അവരുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ തേജസ്വിനിയുടെ കൂടെ വന്നവർക്ക് കഴിഞ്ഞില്ല. കൃത്യം നാല് മിനിറ്റ്. അതിനുള്ളിൽ എല്ലാവരും നിലംപതിച്ചു. ഓടാൻ ശ്രമിച്ചവരെയും വെറുതെ വിട്ടില്ല. ദൂരെ പോലീസ് വാഹനത്തിന്റെ ലൈറ്റ് തെളിഞ്ഞു. കോപ്പ്, ഈ ഷെബിന മേഡത്തിന് ഉറക്കമല്ലേ? എപ്പോ നോക്കിയാലും എന്റെ പുറകെയാണല്ലോ. അഭിമന്യു പിറുപിറുത്തു. പിന്നെ തേജസ്വിനിയെ നോക്കി. ഞാൻ സ്നേഹിക്കുന്നവരെ ഇല്ലാതാക്കിക്കൊണ്ടുള്ള ഈ കളിയിൽ കർണന്റെ കൂടെ നിന്നു എന്ന ഒറ്റ കാരണം മതി നിന്നെ കൊല്ലാൻ. ഒരു ഉറുമ്പിനെ പോലും നോവിക്കാത്ത എൻ്റെ അമ്മയുടെ വയറ്റിൽ കത്തിയേറ്റാൻ നിനക്ക് എങ്ങനെ തോന്നി? പെണ്ണായി പോയതുകൊണ്ട് മാത്രമാ നിന്നെ ഞാൻ തൊടാത്തത്. പക്ഷെ ഞാൻ അങ്ങനെ ഒരു പരിഗണനയും കൊടുക്കില്ല. ഗൗതം അഭിമന്യുവിനെ വലിച്ച് പുറകിലേക്ക് മാറ്റി കൈ ആഞ്ഞു വീശി. തേജസ്വിനിയുടെ ഇടതകളിലാണ് അടികൊണ്ടത്. അവൾ വട്ടം കറങ്ങി റോഡിലേക്ക് വീണു. ഗൗതം കാലുയർത്തി ആഞ്ഞു ചവിട്ടി. അടിവയർ കലങ്ങിയ പോലെ തേജസ്വിനിക്ക് തോന്നി. അവനവളെ വലിച്ചുയർത്തി കാറിലേക്ക് ചാരി. വീണ്ടും കൈ ചുരുട്ടി മുഖത്തിന് നേരെ ഓങ്ങിയതും അഭിമന്യു അവനെ വട്ടം പിടിച്ചു. മതി വിട്ടേട്ടാ, അവള് ചത്തുപോവും. ഇല്ല, നിർത്തി, നീ വിട്. അഭിമന്യു പിടിവിട്ടതും ഗൗതം വീണ്ടും അവളുടെ മുഖത്തിടിച്ചു. അവളുടെ ചുണ്ടുകൾ ചതഞ്ഞു. നീ പട്ടിച്ചി, എൻ്റെ അടുത്ത് കോഴ്സ് ഇറക്കുന്നോ? എൻ്റെ ഹോസ്പിറ്റലിൽ വന്ന് ഞാൻ അമ്മയെ പോലെ ബഹുമാനിക്കുന്ന ഒരു സ്ത്രീയെ കൊല്ലാൻ ശ്രമിച്ച നിന്നെ വെറുതെ അങ്ങ് വിടാൻ മാത്രം നന്മ നിറഞ്ഞവനൊന്നല്ല ഞാൻ. എൻ്റെ അപ്പാർട്ട്മെന്റിൽ കയറി അവിടുത്തെ ആളുകൾ ആക്രമിച്ചതും കൊച്ചുകുട്ടികൾ ടൂർ പോയ ബസ് ആക്സിഡന്റ് ആക്കിയതെല്ലാം നീയും കൂടി ചേർന്ന ലേഡി. ഇത്രയെങ്കിലും ചെയ്തില്ലെങ്കിൽ എനിക്ക് സമാധാനം കിട്ടില്ല. പോലീസ് വാഹനങ്ങൾ അടുത്തെത്തി. അതിൽ നിന്നും ഷെബിനാമിതും പോലീസുകാർ ഇറങ്ങി വരുന്നവർ കണ്ടു. ഗൗതം അഭിമന്യുവിനെ ഒരു വശത്തേക്ക് തള്ളി മാറ്റി. പിന്നെ ഒരു ചുവട് പുറകിലേക്ക് വെച്ച് വട്ടം കറങ്ങി ആഞ്ഞ് ചവിട്ടി. തേജസ്വിനിയുടെ നെഞ്ചിലാണ് കാൽ പതിഞ്ഞത്. റബ്ബർ പന്ത് പോലെ അവൾ റോഡിലേക്ക് തെറിച്ച് തലയിടിച്ച് വീണു.
ഇപ്പൊ എന്തൊരാശ്വാസം. ഇനി പോലീസുകാർ കൊണ്ടുപോയിക്കോട്ടെ. ഗൗതം ദീർഘമായി ശ്വാസമെടുത്തു. മോശമായി പോയി കുട്ടിയേട്ടാ. അഭിമന്യു പരിഭവിച്ചു. എന്ത് മോശം? ഞാൻ എല്ലാ കാര്യത്തിലും ഈക്വാലിറ്റി നോക്കും. എടാ, കിടന്നുറങ്ങുന്ന സിംഹത്തിന്റെ പിടിക്കൽ സൂചി കൊണ്ട് കുത്തിയാ അത് വെറുതെ ഇരിക്കോ? ഈ കളിയിൽ എന്നെ വലിച്ചിട്ടതിന്റെ ഫലം കർണനും അവന്റെ കാമുകി അനുഭവിക്കണമല്ലോ. നിങ്ങളോട് വാദിച്ച് ജയിക്കാൻ പറ്റില്ലേ? അഭിമന്യു തൊഴുതു. പിന്നെ വിഷ്ണുവിനെ നോക്കി. വിഷ്ണു, ചർച്ചിൽ പോയി പ്രാർത്ഥിച്ചിട്ട് കോടതിയിലേക്ക് വിട്ടോ. വിഷ്ണു തലയാട്ടിക്കൊണ്ട് കാറിൽ കയറി. സാവിയോ മുമ്പിലെ സ്കോർപിയോ സൈഡിലേക്ക് ഒതുക്കി കൊടുത്തതും കാറ് പാഞ്ഞു പോയി. ഷബിന ഹമീദ് റോഡിൽ അനക്കമില്ലായടക്കം തേജസ്സിനെ എഴുന്നേൽപ്പിക്കാനുള്ള ശ്രമത്തിലായിരുന്നു. ജയരാമന്റെ പഴയ തറവാട് വീടിനകത്തേക്ക് ആര്യനും അശ്വിനും അനാമികയും കടന്നു ചെല്ലുമ്പോൾ എരിയുന്ന സിഗരറ്റ് കടിച്ചു പിടിച്ച് കസേരയിൽ ചാരിയിരിക്കുകയായിരുന്നു അയാൾ. അവരെ കണ്ടതും അയാളൊന്ന് ചിരിച്ചു. നിങ്ങളെന്താ ഇവിടെ? സ്വന്തം അച്ഛനെ തേടി നടക്കുകയായിരുന്നു ഇതുവരെ. കാണുമാനില്ലെന്നൊരു പരാതി പോലീസിൽ കൊടുത്താലെന്നൊരു ആലോചിച്ചതാ. പക്ഷെ അവരോട് പണ്ടത്തെ വീരചരിത്രങ്ങളെല്ലാം പറയേണ്ടി വരുമല്ലോ. അശ്വിൻ പരിഹസിച്ചു. ഇപ്പൊ വന്ന് വേറൊന്നിനുമല്ല, ഞങ്ങൾ അമ്മയും കൂട്ടി ഡോക്ടർ അംബികാദേവിയെ കാണാൻ പോയിരുന്നു. അവർ പറഞ്ഞൊക്കെ സത്യമാണെന്ന് അച്ഛന്റെ നാവിൽ നിന്ന് തന്നെ കേൾക്കണം. അച്ചു, നീ സംസാരിക്കാൻ പഠിച്ചടാ. ജയരാമൻ സിഗരറ്റ് ആശ്രയിൽ കുത്തിക്കെടുത്തി. കുറ്റബോധത്തോടെയുള്ള ഒരു ഏറ്റുപറച്ചിലാണ് നീയൊക്കെ പ്രതീക്ഷിക്കുന്നത്. എനിക്ക് തെറ്റി. എന്നെ അതിന് കിട്ടില്ല. കേട്ടതൊക്കെ ശരിയാ. നിന്റെ അമ്മയുടെ കാമുക മഹാദേവനെ കൊന്ന് ഞാൻ തന്നെയാ. ആ കൂട്ടത്തിൽ അവന്റെ കൂടെ ഉണ്ടായിരുന്ന പെണ്ണിനെയും എൻ്റെ ചങ്ങാതി യൂസഫിനെയും എസ്റ്റേറ്റ് മാനേജർ രാജുവിനെയും കൊന്ന് ഒരേ കുഴിയിലിട്ട് മൂടി. ആഗ്രഹിച്ച് നേടിയെടുക്കാൻ ഏതറ്റം വരെയും പോവാമെന്ന് എന്നെ പഠിപ്പിച്ച നിങ്ങളുടെ അപ്പൂപ്പൻ ശേഖർ കുറുപ്പ് തന്നെയാ. പാലാട്ട് കുടുംബത്തിന്റെ സ്വത്തുക്കൾ മുഴുവൻ പാരമ്പര്യമായിട്ട് കിട്ടിയതാണെന്നാണോ നിങ്ങൾ കരുതുന്നത്? ഒരിക്കലും അല്ല മക്കളെ. ഒരുപാട് പേരുടെ കണ്ണീരും ചോരയും വീഴ്ത്തിയിട്ടാ ശേഖരക്കുറുപ്പിന്റെ തന്തക്കുറുപ്പ് ഇതൊക്കെ ഉണ്ടാക്കിയത്. പണ്ട് സ്വാതന്ത്ര്യ സമരകാലത്ത് ബ്രിട്ടീഷുകാരുടെ പ്രിയപ്പെട്ടവനായിരുന്നു അങ്ങേര്. അതിനങ്ങേർക്ക് കിട്ടിയ സമ്മാനങ്ങൾ നിരവധിയാ, ഗ്രീൻ വാലി എസ്റ്റേറ്റ് ഉൾപ്പെടെ. അയാൾ ചത്തപ്പോ കുറുപ്പ് ഭരണം ഏറ്റെടുത്തു. കാലം മാറിയതുകൊണ്ട് കുറുപ്പിന് സാധാരണക്കാരെ ഭരിക്കാനും ചവിട്ടിത്തേക്കാനും കഴിഞ്ഞില്ലെന്ന് മാത്രം. പക്ഷേ വെട്ടിപ്പിടിക്കാൻ എന്തും ചെയ്യുന്ന സ്വഭാവം അയാൾക്കും ഉണ്ടായിരുന്നു. പോരാഞ്ഞിട്ട് ജാതി വെറിയും. ജയരാമൻ വീണ്ടും ഒരു സിഗരറ്റിന് തീ കൊളുത്തി. കൊന്നത് തെറ്റാണെങ്കിൽ കൊല്ലാൻ ഉത്തരവിട്ട ശേഖരക്കുറുപ്പും തെറ്റുകാരനാ. വില കൂടിയ മാർബിൾ കൊണ്ട് പണിതൊരു അസ്ഥിത്തറയില്ലേ പാലാട്ട് തറവാടിന്റെ തെക്കേ പറമ്പില്? അതിനു മുമ്പിൽ ചെന്ന് ചോദിക്ക്, അപ്പൂപ്പൻ എന്തിനാ ഇതൊക്കെ ചെയ്തതെന്ന്. അച്ഛൻ എന്നിട്ട് എന്ത് നേടി? അനാമിക കണ്ണീരോടെ ജയരാമനെ നോക്കി. നിരപരാധികളെ കൊന്നള്ളിയിട്ട് അച്ഛൻ ആഗ്രഹിച്ചെന്തെങ്കിലും കിട്ടിയോ? സമാധാനത്തോടൊന്ന് ഉറങ്ങാൻ പോലും കഴിയുന്നുണ്ടോ? പുറത്ത് കുറെ ഗുണ്ടകളെ കണ്ടു. അവരുടെ കാവലിൽ ജയിലെന്ന പോലെ ഈ ജീവിതത്തിന് എന്തർത്ഥ? <laughs> ആര് പറഞ്ഞു നേട്ടമില്ലെന്ന്? അയാൾ ചിരിച്ചു. മഹാദേവൻ എന്ന വൻവൃക്ഷത്തിന്റെ ചുവട്ടിലെ പുൽച്ചെടി മാത്രമായിരുന്ന പണ്ട് ഞാൻ ശേഖരക്കുറുപ്പ് സ്വന്തം മകളെ കൈപ്പിടിച്ച് തന്നപ്പോ ആ പുൽച്ചെടി വളർന്ന് പന്തലിച്ചൊരു കാടായി മാറി. എന്നെ ഒന്ന് നോക്കുക പോലും ചെയ്യാതിരുന്ന പാലാട്ട് സത്യഭാമ എൻ്റെ ഭാര്യയായി. അന്ന് ഞാൻ അങ്ങനെയൊന്നും ചെയ്തില്ലായിരുന്നെങ്കിൽ ഇന്ന് മഹാദേവനെയും സത്യഭാമയും ഡ്രൈവറായി കഴിയേണ്ടി വന്നേനെ. ഒരാളുടെ കാൽ ചൂട്ടി കിടക്കുന്ന അത്ര സുഖമുള്ള ഏർപ്പാടൊന്നുമല്ല മക്കളെ. നിങ്ങളുടെ അമ്മ എല്ലാ ബിസിനസ്സുകളും ഏറ്റെടുത്തപ്പോൾ ഞാൻ എന്തുകൊണ്ടാ മറ്റു വഴികൾ സ്വീകരിച്ചതെന്നറിയോ? അവളുടെ അടിമയായിട്ട് ജീവിക്കാൻ മനസ്സില്ലാത്തതുകൊണ്ടാ. മോളെ അനു, നീ അടക്കം മൂന്ന് മക്കളുണ്ടായ ശേഷം ഒന്ന് തൊടാൻ പോലും അവളെന്നെ സമ്മതിച്ചിട്ടില്ല. അതിലെനിക്ക് പരാതിയുമില്ല. പക്ഷേ അവളെ മഹാദേവൻ സ്വന്തമാക്കിയിരുന്നെങ്കിൽ ഞാൻ മരിക്കുന്നതായിരുന്നു നല്ലത്. കഷ്ടം, ആര്യൻ പരിഹസിച്ചു. ഞാൻ മാന്യനൊന്നുമല്ല, ഒരുപാട് നാറികളികൾ കളിച്ചിട്ടുണ്ട്. പക്ഷേ അച്ഛൻ്റെ അത്ര ക്രൂരനാവാൻ എനിക്ക് പറ്റില്ല. ആഹാ, നീയാണ് ആര്യായി പറയുന്നത്? ജയരാമൻ എഴുന്നേറ്റു. എൻ്റെ എല്ലാ സ്വഭാവവും നിനക്കും കിട്ടിയിട്ടുണ്ടടാ. അതുകൊണ്ടല്ലേ ബിസിനസ് എതിരാളിയെ പ്രേമിച്ച് വഞ്ചിക്കാൻ ഒരുത്തൻ അൻപത് ലക്ഷം കൊടുത്ത് ഏർപ്പാടാക്കിയത്. അത് നിന്റെ അമ്മ പിഴച്ചു പറ്റ ഒരുത്തനെ. സത്യം പറ, നീയോ അവളെല്ലാം അറിഞ്ഞുകൊണ്ട് ചെയ്താണോ എന്നെ തോൽപ്പിക്കാൻ? അച്ഛനെ തോൽപ്പിച്ചിട്ട് ഞങ്ങൾക്ക് എന്ത് കിട്ടാൻ? പറയുന്നുണ്ടോന്ന് തോന്നരുത്. അച്ഛൻ കാരണം ഞങ്ങൾക്ക് ചീത്ത പേര് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ശ്രീധരങ്കിളിനെ കൊന്ന അച്ഛനിൽ നിന്ന് ഇവിടുത്തെ നിയമം മാത്രമേ വിശ്വസിച്ചിട്ടുള്ളൂ. മറ്റുള്ളവർക്ക് നടന്നെന്താണെന്നറിയാം. അതിനുശേഷം ട്രാവൽസ് മയക്കുമരുന്ന് നടത്താൻ ഉപയോഗിച്ച കേസ്, സ്റ്റാഫിനെ തള്ളിയ പ്രശ്നം, ഇപ്പൊ ഇതാ വർഷങ്ങൾക്ക് മുമ്പ് കാണിച്ച നെറികേടുകൾ പുറത്തു വന്നിരിക്കുന്നു. ഇതിലൊക്കെ നാണം കിടന്ന് ഞങ്ങളാ. ശ്രീധരൻ അങ്കിളോ? എപ്പ മുതലാടാ അവൻ നിന്റെ അങ്കിളായത്? ശരിയാണ്ടാ, ശ്രീധരനെ കൊന്ന ഞാൻ തന്നെയാ. അത് നിനക്കറിയാത്തൊന്നുമല്ലല്ലോ. എനിക്കൊരു പട്ടിയുടെ വില പോലും തരാത്ത നിന്റെ അമ്മയെ തോൽപ്പിക്കാൻ വേണ്ടി കാശ് കിട്ടുന്ന സകല തെണ്ടിത്തരവും ഞാൻ ചെയ്തിട്ടുണ്ട്, ഇനിയും ചെയ്യും. അയാൾ അലമാര തുറന്നൊരു മദ്യക്കുപ്പി എടുത്തു. കഴുത്തിൽ താലി കെട്ടിയിട്ട് നിന്റെ തള്ളക്കിനോട് പുച്ഛം. എന്നിൽ നിന്ന് കുട്ടികളുണ്ടാവുന്ന ഒരാൾക്ക് ഇഷ്ടമല്ലെന്ന് മനസ്സിലായതുകൊണ്ടാ ഒന്നിനു പകരം നിങ്ങൾ മൂന്നെണ്ണത്തിനെ ഞാൻ സൃഷ്ടിച്ച്. പ്രണയം തോന്നിയിട്ടൊന്നല്ല, പ്രണയം തോന്നിയിട്ടൊന്നല്ല, മഹാദേവൻ ചവച്ചു തുപ്പിയൊരു പെണ്ണിന് വേണ്ടി ഞാൻ ഈ കടുങ്കൈ ചെയ്ത്. എനിക്ക് പാലാട്ട സ്വത്ത് വേണമായിരുന്നു, ആ പേര് വേണമായിരുന്നു. ഇതൊക്കെ മുൻകൂട്ടി കണ്ടിട്ടാവും അപ്പൂപ്പൻ സ്വത്ത് മുഴുവൻ അമ്മയുടെ പേരിലാക്കിയത്. ആര്യം പറയുന്ന കേട്ട് ജയരാമൻ പൊട്ടിച്ചിരിച്ചു. പിന്നെ മദ്യം ഗ്ലാസ്സിലൊഴിച്ചുകൊണ്ടിരുന്നു. അതുകൊണ്ട് എന്തായടാ, അയാൾ ആയുസെത്താതെ ചത്തു. മൂന്നുപേരും ഞെട്ടി. അതേടാ, പാലാട്ട് ശേഖരക്കുറുപ്പിന്റെ ഓസ്യത്ത് ഞാനും കണ്ടിരുന്നു. എന്തെങ്കിലും കാരണവശാൽ താനും തന്റെ മകൾ സത്യഭാമയും മരിച്ച സ്വത്ത് അവിടെ മക്കൾക്ക് പ്രായപൂർത്തിയായാൽ കിട്ടുന്ന വിധത്തില് പാലാട്ട് വീട്ടുമുറ്റത്തെ മാവിൽ നിന്ന് വീഴുന്ന ഒരു മാങ്ങ പോലും ജയരാമനില്ല. അപ്പൊ പിന്നെ അയാൾ എന്തിന് ജീവിക്കണം? പക്ഷാഘാതം വന്ന് തളർന്നെടുക്കായിരുന്ന കുറുപ്പിന്റെ മുഖത്ത് കമ്പിളി പുതപ്പ് അമർത്തി പിടിച്ച് കൊന്നത് ഞാൻ തന്നെയാ, എൻ്റെ ഈ കൈകൾ കൊണ്ട്.
ആര്യനും അശ്വിനും അനാമികയും വിറങ്ങലിച്ച് നിൽക്കുകയാണ്. ഓരോ തവണ അപമാനിക്കുമ്പോഴും നിന്റെ തള്ളയെയും കൊന്നാലെന്ന് പലതവണ ചിന്തിച്ചാ. പക്ഷേ നിങ്ങൾക്ക് വേണ്ടി മാത്രം ഞാൻ വെറുതെ വിട്ടു. കേട്ടല്ലോ? അനാമിക ആര്യനെയും അശ്വിനെയും നോക്കി. ഇപ്പൊ ഏട്ടന്മാർക്ക് സന്തോഷായില്ലേ? ഈ മനുഷ്യനെയാണ് അച്ഛനെന്ന് വിളിച്ച് സ്നേഹിച്ച് നിലനിൽപ്പിന് ഭീഷണിയായ നാളെ ഇയാൾ നമ്മളെയും കൊല്ലും. വാ പോവാ. അവൾ കണ്ണുകൾ തുടച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നു. പിന്നാലെ അശ്വിനും. ഞാൻ ചെയ്ത തെറ്റുകളൊക്കെ ഇന്നെനിക്ക് മനസ്സിലായി. പഴയ ആര്യം മരിച്ചു. ഇതെന്റെ പുതിയ ജീവിത, അമ്മയ്ക്കും കൂടപ്പിറപ്പുകൾക്കും വേണ്ടി. ജയരാമൻ പരിഹാസപൂർവ്വം ആര്യനെ നോക്കി. ഈ കൂടപ്പിറപ്പുകളെന്നതില് നിന്റെ തള്ള കല്യാണത്തിന് മുമ്പ് പെറ്റ അവനുണ്ടോടാ? പറഞ്ഞു വരുമ്പോ അവനാണല്ലോ മൂത്ത സന്തതി. പാലാട്ട സകല സ്വത്തിനും അവനും അവകാശമുണ്ട്. നിന്റെ തള്ള അത് കൊടുക്കുകയും ചെയ്യും. നീയൊക്കെ റോഡിലിറങ്ങി തെണ്ടിക്കോടാ. സ്വത്ത് സ്വത്ത് സ്വത്ത്. അച്ഛന് ഈ ഒരൊറ്റ ചിന്ത മാത്രമേ ഉള്ളൂ. ഇതൊക്കെ ചാകുമ്പോ കൊണ്ടുപോ? ഇല്ല, പക്ഷെ ജീവിച്ചിരിക്കുമ്പോ അത് അത്യാവശ്യമാടാ. പണവും സ്വത്തൊന്നുമില്ലാതെ പിച്ചക്കാരെ പോലെ ജീവിക്കാൻ നിനക്ക് കഴിയോടാ? കഴിക്കുന്ന ഭക്ഷണത്തിലും ഉടുക്കുന്ന ഡ്രസ്സിലും ബ്രാൻഡ് നോക്കുന്ന വായിൽ സ്വർണ്ണക്കരണ്ടിയായിട്ട് ജനിച്ച നിനക്കതിന് പറ്റില്ല മോനെ. ചാകുമ്പോ കൊണ്ടുപോയില്ലാന്ന് എനിക്കും അറിയാം. ഞാൻ ഈ കഷ്ടപ്പെട്ടൊക്കെ എൻ്റെ അടുത്ത തലമുറക്ക് വേണ്ടിയാ. അതായത് നിനക്കും നിന്റെ അനിയനും അനിയത്തിക്കും. എൻ്റെ തന്തയും തള്ളിയൊന്നും സമ്പാദിക്കാതിൻ്റെ കുറവ് ഞാൻ അനുഭവിച്ചതാ. നെറുകേട് കാട്ടിയുണ്ടായത് ഞങ്ങൾക്ക് വേണ്ടെങ്കിലോ? എങ്കിലാദ്യം ഉപേക്ഷിക്കേണ്ട ശേഖരക്കുറുപ്പുണ്ടാക്കി വെച്ച മുഴുവനാ. അയാൾ ജീവിതത്തിൽ നെറികേട് മാത്രമേ കാണിച്ചിട്ടുള്ളൂ. അതിൻ്റെ പങ്ക് പറ്റി ജീവിക്കുന്ന നിനക്കൊക്കെ സംസാരിക്കാൻ യോഗ്യതയില്ല. അറിയാം. അതുകൊണ്ടാ പാലാട്ട പാരമ്പര്യ കിട്ടിയ സകലതും വിറ്റ് കാശ് ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് നൽകാൻ അമ്മ തീരുമാനിച്ച്. ബാക്കിയൊക്കെ ഞാനും അമ്മയും ഉണ്ടാക്കിയതാ. ഒന്നുകൂടി കേട്ടോ, ഗ്രീൻ വാലി എസ്റ്റേറ്റ് ഞാൻ വാങ്ങും ആദ്യേട്ടന് നൽകാൻ. ഏട്ടൻ്റെ അച്ഛൻ്റെ ശരീരം നിങ്ങൾ അവിടെയല്ലേ കുഴിച്ചിട്ട്. ആ തെറ്റിനുള്ള ഒരു ചെറിയ പരിഹാരം. അതുവരെ അവനെ ആയുസില്ലടാ. അവനെ ഞാൻ കൊല്ലും. അച്ഛനേട്ടൻ്റെ കൈകൊണ്ട് ചാവാതിരിക്കാനാ ഞങ്ങളുടെ പ്രാർത്ഥന. അയാളെ നോക്കിയ ശേഷം ആര്യനും പുറത്തേക്കിറങ്ങി ഡോർ വലിച്ചടച്ചു. എല്ലാവരും ചേർന്ന് എന്നെ തോൽപ്പിക്കാൻ ശ്രമിക്കാല്ലേ? പക്ഷെ ഞാൻ തോക്കില്ല. തോറ്റവനായി ജീവിക്കാൻ ജയറാമന് മനസ്സില്ല. സ്വയം പറഞ്ഞുകൊണ്ട് അയാൾ മദ്യം വായിലേക്ക് അമിഴ്ത്തി.